ഈ പ്രശ്നം തീരുള്ളൂ.
ആ? അല്ല ഈ അല്ല ഈ പ്രശ്നം അല്ല ഒരു കാര്യം സാർ ഓർത്തു, ഈ പ്രശ്നം ഈ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് തീർന്നില്ലെങ്കിൽ ഇതിങ്ങനെ ഒന്നും ഇവിടെ തീരില്ല.
കറക്റ്റ് കേട്ടോ. പക്ഷെ നാട്ടുകാർ ഞങ്ങൾ താമസിക്കുന്നവരെ പറയുന്നത് ഇവിടെ ശരി പ്രശ്നം ഉണ്ടാവും. പ്രശ്നം ഉണ്ടാകുമ്പോൾ ഈ പ്രശ്നം തീരും.
ഈ ഏ?
അതെങ്ങനെ വേണേലും തീർക്കാം, അത് കുഴപ്പം.
ഇതങ്ങനെ ഒന്ന് തന്നെ ഉള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ അവസാനത്തെ പണി ഞങ്ങൾ ചെയ്യും.
സാറിനെ കാണണോ?
ത- ത-
ഓ
നാളെ ഒരു ആയിരം പേരെ കൊണ്ട് എക്രോസ് കയറുന്ന കാണണം ഇവിടെ.
നട റോഡിലിട്ട് ചെയ്ത് നട റോഡിലിട്ട് ചെയ്ത്
ഇതൊന്ന്
ഈ ഭൂമി ഞങ്ങൾ കയറും വേണം
വീഡിയോ
എടുത്തു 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 എടുത്തു.
നാളെ.
റെക്കോർഡ് ചെയ്ത് വെച്ചോ, റെക്കോർഡ് ചെയ്ത് വെച്ചോ.
കാണിച്ചാ കളി വേണം.
നട റോഡിലിട്ട് ചെയ്ത് വീഡിയോയും പിടിച്ച് ഞങ്ങൾ ഇടും. നിങ്ങൾ കണ്ടോ ഫേസ്ബുക്കിൽ ആളെ ഞങ്ങൾ കൃത്യം ഇത് ഞങ്ങൾ ചെയ്തേ ഇത് തീർക്കുള്ളൂ ഇവിടെ,
ഞങ്ങളിവിടെ നാളെ എക്രോസ് കയറുന്ന കാണണം സാറിന്. ഈ സാധനം ഈ സാധനം മുഴുവൻ ഞങ്ങൾ വേണം
അതിനെ
കേട്ടോ.
കൈ കയറും നാളെ.
വെല്ലുവിളിക്കുക, ആ വെല്ലുവിളിക്കുക കേട്ടോ.
ഏ വെല്ലുവിളിക്കാം, എഴുതി എഴുതി വെച്ചോ.
ഇദ്ദേഹം അതൊന്ന് കണ്ടോ, വെല്ലുവിളിക്കുകയാണ്.
ഒരു കേസ് കൂടെ എഴുതിക്കോ. അഞ്ചെണ്ണം ഉണ്ട്.
ഞങ്ങൾ നാളെ നാട്ടുകാരെ കയറി ഞങ്ങളിവിടെ.
പണ്ട് ഇയാളെ തെറി വിളിച്ചൊരു കേസ് ഇയാൾ എഴുതി തന്നിട്ടുണ്ട്. അതൊക്കെ അഞ്ചെണ്ണം ഉണ്ട്. ഇനി അടുത്ത ഇയാളുടെ തല്ലി കൊടുത്തേച്ച് ഞങ്ങൾ കേസ് എഴുതിക്കുള്ളൂ.
അപ്പൊ കേസാണ് പുള്ളിയുടെ പ്രശ്നം,
ആ
കൈ വെറുതെ ഇരിക്കുകയല്ലേ.
അല്ലാതെ വനസംരക്ഷണം അല്ല ഇവിടെ വിഷയം.
ആ? എടോ തന്നെ ഞങ്ങളെ മാങ്ങോട്ട് അവിടെ കെട്ടിയിട്ട് തല്ലും. താൻ എഴുതി വെച്ചോ. പറഞ്ഞത് സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറിയാ. താൻ പറഞ്ഞു വെച്ചോ.
ആ ശരി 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 ശരി, ഇത് മതി.
ഏഹ് തന്നെ മാങ്ങോട്ടാണ് കെട്ടിയിട്ട് ഞങ്ങൾ തല്ലും.
ആ ആ ആ
ആ അത് മതി.
താൻ ഈ വിഷയം തീർക്കാൻ നോക്കട്ടെ.
അത് എന്നാ പെട്ടെന്ന് ഉണ്ടായാൽ മതിയായിരുന്നു.
ആ പെട്ടെന്നല്ല ഇത് കൈയിടി പഞ്ചായത്ത് ഇലക്ഷനൊക്കെ ഒന്ന് കൈയെടുത്ത് തരാം ഞങ്ങൾ.
പഞ്ചായത്ത് ഇലക്ഷൻ ഒരു ടൈമൊക്കെ തീയതിയൊക്കെ
താനിവിടെ കാണണം.
ശരി ശരി, ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
കുറിച്ചിട്ടുണ്ട് ഭീഷണിയാണ്.
ആ പോയേക്കരുത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാ മാറ്റാത്തത്.
ഇല്ല, ഉണ്ട്, ഇവിടെ ഉണ്ട്.
തന്നെ മാറ്റാൻ ഞാൻ തീരുമാനിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ
ഇല്ല ഇല്ല, വേണ്ട.
അയ്യോ അയ്യോ ഉദയസൂര്യ, നിങ്ങളെ മാറ്റി നിങ്ങൾ ആ യെസ് യെസ് യെസ്
മതി മാറ്റാൻ. തന്നെ മാറ്റാത്തത് അതുകൊണ്ടാ. തനിക്കിട്ട് തനിക്കിട്ട് നാളെ തന്നു വിടണമെന്നുള്ള
ആ ഓക്കെ ഓക്കെ ഓക്കെ
ആ ആ
ഞങ്ങളുടെ തീരുമാനം കൊണ്ടാ തന്നെ
ഓക്കെ,
ആ ആ ആ
മാറ്റാത്തത്.
ശരി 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 ശരി
താൻ കുറിച്ച് വെച്ചോ. ഇത്രയും
ആ ആ
ശരി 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 ശരി
പേരുടെ മുന്നേ വെച്ചാ പറയുന്നത്
അതെ അതെ അതെ
ശരി ശരി
കേട്ടോ.
അതെ
ശരി ശരി.
താൻ ഇരുന്നോട്ടോ എനിക്ക്.
അതെ
ആ താൻ കാണും.
ആ ഉണ്ട്.
ശരി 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 ശരി.
പറഞ്ഞേ.